ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാര് കുഴിയൊരുക്കുന്നതിൽ മാസ്റ്റർമാരാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഭാവിയിലൊരു പ്രതീക്ഷയുള്ളതും കൊണ്ട് പല കാര്യങ്ങളും ഒറ്റയടിക്ക് ഇവർ വീട്ടിയിട്ടുണ്ടാവും. ചിലരോട് തർജന ഭീഷണിയേറിയ രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ വിമർശിച്ചിട്ടുണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ നിങ്ങൾക്ക് ജോലിപരമായിട്ട് ഒരു വിദേശ കോൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ജോലിപരമായിട്ടൊരു പുതിയ ബന്ധം വരാനും സാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. നിങ്ങൾ ഭീഷണിപരമായിട്ട് സംസാരിച്ചതുകൊണ്ട് അത് നിങ്ങളുടെ നാക്ക് ഉളുക്കിയതും കൊണ്ടും നിങ്ങൾക്ക് ഒരു ഭയം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഭയം നിങ്ങൾക്ക് വിറയലും തലകറക്കവും ഉണ്ടാവാൻ സാധ്യത മെയ് മാസത്തിൽ ഉണ്ടാവും. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബന്ധം പൂർണ്ണമായും ഒടുങ്ങുന്നു എന്ന തോന്നൽ നിങ്ങൾക്ക് കുറയും. കാരണം ചെറിയൊരു പ്രതീക്ഷ അവിടെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. അതിനുള്ള ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല നിക്ഷേപകനാണെങ്കിൽ വ്യാജ നിക്ഷേപം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പൊതുവെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യാണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതാ നല്ലത്. എല്ലാം ശാന്തമായി നിരീക്ഷിച്ചുകൊണ്ട് മാത്രം ഇരിക്കുക. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.